ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ മെഴുകുതിരി കൊണ്ടുള്ള രണ്ട് ടിപ്പുകളാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല രണ്ട് കിടിലൻ ടിപ്പുകളാണ്. അപ്പോൾ ഞാൻ മെഴുകുതിരി ഇതേപോലെ നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇപ്പോൾ ഒരു ചെറിയ കത്തിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഇങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എലിയെ എങ്ങനെ തുരത്താമെന്നുള്ള നല്ല അടിപൊളി ടിപ്പാണ്. എലി പെരിച്ചാഴി ശല്യമുള്ളവരിത് ചെയ്ത് നോക്കുക. വീട്ടിലുള്ള നിസ്സാര സാധനങ്ങൾ മാത്രം മതി കേട്ടോ. അപ്പം ഇതിപ്പം ഞാൻ മെഴുകുതിരിയും അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ബിസ്ക്കറ്റും കൂടെ എടുക്കുന്നുണ്ട്. ഇതിപ്പം എന്താ മെഴുകുതിരി നമുക്ക് ഇതേപോലെ ഒന്ന് ചെയ്യുമ്പം തന്നെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് മാത്രം മതി, കണ്ടോ, ഇത്രയും മാത്രം മതി. ഇനി വേണമെങ്കിൽ ഒരു സ്വല്പം കൂടെ നമുക്ക് വേണമെങ്കിൽ എടുക്കാം. ഇതിനകത്ത് വേണ്ടതായിട്ടുള്ളത് ബിസ്ക്കറ്റ്, വിനിഗർ മാത്രമാണ്, വേറെ ഒന്നും ചേർക്കുന്നില്ല. അപ്പം ഇത്രയും മാത്രം വെച്ചിട്ട് നമുക്ക് എലിയെ ഓടിക്കാൻ പറ്റും. കാരണം ഇത് വേറെ ഒന്നും ഞാൻ ഇതിനകത്ത് ചേർക്കുന്നില്ല. അപ്പോൾ ഇത് കഴിക്കുമ്പം തന്നെ എലിക്ക് വയറൊക്കെ കംപ്ലൈൻ്റ് ആവും കേട്ടോ. അപ്പോൾ ദാണ്ട് ഒരു സ്വല്പം ബിസ്ക്കറ്റും കൂടെ പൊടിച്ച് ചേർക്കുകയാണ്. അപ്പോൾ ബിസ്ക്കറ്റ് അതിനിഷ്ടമുള്ള സാധനമാണ്ട് അത് വന്ന് കഴിച്ചോളൂ കേട്ടോ. ബിസ്ക്കറ്റോ ശർക്കരയോ അതേപോലെ തന്നെ ബ്രെഡിൻ്റെ പൊടിയൊക്കെ ആണെങ്കിൽ അത് വന്ന് കഴിച്ചോളൂ. അപ്പോൾ നമ്മൾ ഈ മെഴുകുതിരി അതിനകത്ത് ഇതേപോലെ ഗ്രേറ്റ് ചെയ്തിട്ടതുകൊണ്ട് അതിതെന്തായാലും കഴിച്ചിട്ട് പോകും. കഴിച്ചിട്ട് പോകുമ്പോൾ അതിൻ്റെ വയറെല്ലാം കംപ്ലൈൻ്റായിട്ട് അത് ചത്തുപോയിക്കോളും കേട്ടോ. അപ്പം ഇതിനകത്ത് വേറെ ഒന്നും ചേർക്കുന്നില്ല. ഇതിപ്പം നമുക്കൊന്ന് പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു സ്വല്പം വിനിഗർ എടുക്കുകയാണ്. വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. അപ്പം നമ്മളിത് വെച്ച് കൊടുക്കുന്നിടത്ത് വെള്ളമൊന്നും പാടില്ല. കാരണം വെള്ളം ഉണ്ടെങ്കിൽ തന്നെയും അതിത് കഴിച്ചിട്ട് പോയി പരവേശം കൊണ്ട് വെള്ളം കുടിച്ചാൽ തന്നെയും അത് മെഴുകാണല്ലോ അതിൻ്റെ ഉള്ളിൽ പോയിട്ടുള്ളത്. അപ്പോൾ അത് വയറൊക്കെ കംപ്ലൈൻ്റ് ആയിട്ട് അത് ചത്തു പോകും കേട്ടോ. പിന്നെ പരിസരത്തോട്ടെ നമുക്ക് മറ്റുള്ള എലികൾ വരില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഒറ്റ ഒരു ഉണ്ടതാണ്ടേ ഇത് മാത്രമേ ഞാൻ ചെയ്തെടുക്കുന്നുള്ളൂ ഇതിനായിട്ട്. ഇനിയിപ്പോൾ മെഴുക് തിരി വെച്ചിട്ട് വേറൊരു ടിപ്പും കൂടെ ഞാൻ കാണിക്കാം. അതും എലിയെ തുരത്താനുള്ളതാണ്. അപ്പോൾ ഇതെല്ലാവർക്കും വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. കാരണം ഈ ഒരു ഉണ്ട അതിൻ്റെ വയറ്റിൽ പോയാൽ മതി. കണ്ടോ, ഇതെന്തായാലും കഴിച്ചിരിക്കും. ആ മണം അടിച്ചിട്ട്, ബിസ്ക്കറ്റിൻ്റെ മണം അടിച്ചിട്ട് എന്തായാലും കഴിച്ചിരിക്കും കേട്ടോ. അപ്പോൾ അതാണ്ട് ഒറ്റ ഉണ്ട ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് പല്ലിക്കും വെച്ച് കൊടുക്കാം കേട്ടോ. പല്ലിയാണേലും നമുക്ക് ശല്യമായിട്ട് വന്നിരിക്കുകയല്ലേ. പല്ലി പാത്രങ്ങളൊക്കെ വെച്ചാൽ അതിനകത്തൊക്കെ കയറി നക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതേപോലെ ഒരു ഉരുള പല്ലിക്ക് വേണേലും വെച്ച് കൊടുക്കാം. പല്ലി അത് കഴിച്ചോളൂ കേട്ടോ. പല്ലിക്ക് ഇതേപോലെ തന്നെ വെപ്രാളം ഉണ്ടാവും. ഇതിപ്പം എന്തുകൊണ്ട് ഞാൻ പെരിച്ചാഴി വരുന്ന സ്ഥലത്ത് ഈ ഒരു ഉണ്ട വെച്ച് കൊടുക്കുകയാണ്. അതെന്തായാലും കഴിച്ചിട്ട് പോകും. നല്ലൊരു റിസൾട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ ചെയ്ത് നോക്കിയിട്ടുള്ളത് കൊണ്ടാണ് ഞാനിത് കാണിക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് എലിശല്യമൊക്കെ വളരെ കുറവുണ്ട്. ഇതേപോലെ പല്ലിക്കും വെച്ച് കൊടുക്കാം കേട്ടോ.
പല്ലി വരുന്ന സ്ഥലത്തെല്ലാം വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് നവരയില ഉണ്ടെങ്കിൽ നമുക്ക് പല്ലി ശല്യമൊക്കെ കുറയും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ കിച്ചണിൽ എവിടെയൊക്കെയാണോ ഭാഗത്തെല്ലാം ഓരോ നവരയില വെച്ച് കൊടുക്കുക. നവരയിലയുടെ ഗുണങ്ങളൊക്കെ അറിയാമല്ലോ. പ്രത്യേകിച്ച് അതിന് നല്ലൊരു മണമാണ്. ആ ഒരു മണം പല്ലിക്ക് ഇഷ്ടപ്പെടില്ല, കാരണം പല്ലി വരില്ല. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു നവരയില നമ്മൾ കിച്ചണിലൊക്കെ വെച്ച് കൊടുക്കുന്നത്. മിക്സിയുടെ ഭാഗത്ത്, സിങ്കിൻ്റെ ഭാഗത്തെല്ലാം വെച്ച് കൊടുക്കുക. കാരണം അവിടെ എല്ലാം പല്ലി വരുന്ന സ്ഥലങ്ങളല്ലേ. ഇനി നമുക്ക് രണ്ടാമത്തെ മെഴുകുതിരിയുടെ ടിപ്പ് കാണിക്കാം. അപ്പം അതും എലി പെരിച്ചാഴിയൊക്കെ ഒഴിവാക്കാനുള്ള നല്ല കിടിലൻ ടിപ്പാണ്. ഇപ്പോൾ നമ്മൾ കിച്ചണിലൊക്കെ ഉപയോഗിക്കാത്ത പഴയ ഗ്രേറ്റർ ഇതേപോലെ ഉണ്ടെങ്കിലൊന്ന് ആ ഭാഗത്ത് വെച്ചൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ ചെറുതായിട്ട് കിട്ടും കേട്ടോ. അപ്പം തേങ്ങാപ്പൊടി പോലെ നമുക്ക് കിട്ടിക്കോളും കണ്ടോ. അപ്പോൾ ഒരു സ്വല്പം മെഴുകുതിരി മാത്രം മതി, തോനെയൊന്നും വേണ്ട. അപ്പോൾ ഇതിനകത്ത് നമ്മൾ 3-4 ഐറ്റംസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇത് എലിക്കൂട്ടത്തോടെ വന്ന് കഴിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം നമ്മളിത് ഉണ്ട ഉരുട്ടിയൊന്നുമല്ല വെക്കുന്നത്, ഇത് പൊടി പോലെ തന്നെ വെച്ച് കൊടുക്കുകയാണ്. കാരണം അത് വന്ന് നക്കി കഴിച്ചോളും. ഇതിപ്പം എന്തുകൊണ്ട് ഇത്രയും മാത്രം മതി കണ്ടോ. ഈ രീതിയിൽ നമ്മൾ ചീകി എടുക്കുകയാണെങ്കിൽ കണ്ടോ നല്ല പൊടി പൊടി പൊടിയായിട്ട് കിട്ടും. അതിൻ്റെ ഉള്ളിൽ എന്തായാലും പൊയ്ക്കോളും. അപ്പോൾ അതില്ലെങ്കിൽ നമുക്ക് കത്തി വെച്ചിട്ട് വേണേലും ചെയ്യാം, ഞാൻ നേരത്തെ ചെയ്ത കണക്ക്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ശർക്കരയാണ്. അപ്പോൾ ശർക്കരയുടെ മണം അടിച്ചിട്ട് അതെന്തായാലും വന്ന് കഴിക്കാതിരിക്കില്ല. നമ്മൾ വെച്ച് കൊടുക്കുന്നത് എന്തായാലും വേസ്റ്റായി പോവില്ല. അത് കഴിച്ചിട്ട് പോവുകയും ചെയ്യും. പിന്നെ കുറേ നാളത്തേക്ക് നമുക്ക് എലിയുടെ ശല്യം പെരിച്ചാഴിയുടെ ശല്യം കാണത്തില്ല കേട്ടോ. അപ്പോൾ നമ്മളിതേപോലെ ചെയ്ത് നോക്കുക. ഇനി നമുക്കിതിനായിട്ട് വേണ്ടത് ഒരു പാറ്റാ ഗുളികയാണ്. അതില്ല എങ്കിൽ നമുക്ക് കർപ്പൂരം ഒരു 2-3 കർപ്പൂരങ്ങൾ പൊടിച്ച് ചേർക്കുക. ഇതിപ്പം പാറ്റാ ഗുളിക പൊടിച്ച് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ കിച്ചണിലൊന്നും ഉപയോഗിക്കാത്ത ഒരു പാത്രം വേണം അതിനായിട്ട് എടുക്കാൻ. അപ്പം ഇങ്ങനെ പൊടിക്കുമ്പം തന്നെ നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അല്ലാതെ നമ്മുടെ ഇടികല്ലിനകത്തൊന്നും വെച്ച് പൊടിച്ച് കളഞ്ഞേക്കരുത്. കാരണം അതിൻ്റെ ഒരു സ്മെല്ല് പോകാൻ ഭയങ്കര പാടാണ്. തേച്ച് കഴിയാലും ഇത് ഒരു ഇതല്ലേ. അപ്പം നമുക്കിത് ഇതേപോലെ തന്നെ വേറൊരു ടിന്നിനകത്തോട്ടാക്കി കൊടുക്കാവേ. അപ്പം ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്തൊക്കെയാണ്? പാറ്റാ ഗുളികയും അതേപോലെ തന്നെ മെഴുകുതിരിയുടെ ഇത് ചെയ്തതും പിന്നെ ശർക്കരയും. ഇനി ഇതിനകത്തോട്ട് നമുക്കൊരു സ്വല്പം ഗോതമ്പ് പൊടിയും കൂടെ ചേർക്കാനുണ്ട്. ഒന്ന് ഉരുളയാക്കി എടുക്കാൻ വേണ്ടിയിട്ടല്ല ഇത്, നമുക്ക് പൊടിയായിട്ട് തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം അതുകൊണ്ട് വെള്ളം ഒന്നുമില്ലാത്ത സ്ഥലത്ത് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. കണ്ടോ പൊടി. ഇപ്പോൾ ഈ പൊടി നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക.
ഞാൻ പേപ്പറിനകത്താക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. എലി വരുന്ന സ്ഥലത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. അത് നക്കി കഴിച്ചോളും, കൂട്ടത്തോടെ വന്ന് കഴിച്ചോളും. അപ്പം ഇതൊട്ടും നമുക്ക് പാഴായി പോകത്തില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് പേപ്പറിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ വരുന്ന ആ ഭാഗത്ത് വെച്ച് കൊടുത്തതിന് ശേഷം ബാക്കി നമുക്ക് ഇതേപോലെ പേപ്പറിനകത്താക്കിയും വെച്ച് കൊടുക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.